ശശി തരൂരിനെതിരെ വിമർശനവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിലെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം പോലും കോൺഗ്രസിനൊപ്പം നിൽക്കില്ല. തരൂർ BJP നിലപാടുള്ള ആളാണെന്നും പലസ്തീൻ, ബാബറി മസ്ജിദ് വിഷയങ്ങളിൽ എന്തായിരുന്നു ശശി തരൂരിന്റെ നിലപാടെന്നും ബിനോയ് വിശ്വം ചോദിച്ചു.
അതുകൊണ്ട് പറയുകയാണ്, നിർണായകമായൊരു ഘട്ടം വന്നാൽ, തൂക്ക് പാർലമെന്റ് വന്നാൽ, ആ തൂക്ക് പാർലമെന്റിൽ എണ്ണം തികയ്ക്കാനായി BJPക്ക് MP-മാരെ വേണ്ടി വന്നാൽ, BJPക്ക് വേണ്ടി എണ്ണം തികയ്ക്കാനായി അങ്ങോട്ട് കൂറുമാറാത്തവരുണ്ടോ കോൺഗ്രസിൽ? ഇവിടുത്തെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് നേതാവ്, വർക്കിംഗ് കമ്മിറ്റി അംഗം അപ്പോഴും നിൽക്കുമോ? ഉറച്ച് കോൺഗ്രസിൽ നിൽക്കുമോ? ആശയപരമായി തന്നെ ആ സ്ഥാനാർത്ഥി, വർക്കിംഗ് കമ്മിറ്റി അംഗമായ ആ സ്ഥാനാർത്ഥി കോൺഗ്രസ് നിലപാടിനോട് പലപ്പോഴും യോജിക്കാത്ത, BJP നിലപാടിനോട് താല്പര്യം കാണിക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാം ഞാൻ പറയുന്നില്ല, രണ്ട് അനുഭവങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ബാബറി മസ്ജിദിനെ പറ്റി അദ്ദേഹം പറയുകയായിരുന്നു. ബാബറി മസ്ജിദ് എല്ലാ ആദരവോടും കൂടി അടിയോടെ എടുത്ത് വീണ്ടും ആദരപൂർവം മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്ന കാര്യം മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കേണ്ടതായിരുന്നു. ഈ പ്രസ്താവന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗത്തിൻ്റെതാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇതാണ് പുതിയ കോൺഗ്രസ്. ഈ നിലപാട് ഗാന്ധി നെഹ്റു മൂല്യങ്ങളുടെ നിലപാടല്ല.